ഉണ്ണി മുകുന്ദന്റെ വയലൻസ് നിറഞ്ഞ മാർക്കോ എന്ന സിനിമയ്ക്ക് വലിയ രീതിയിൽ സ്വീകാര്യത ലഭിച്ചതായിരുന്നു. എന്നാൽ ആ സിനിമയ്ക്ക് പിന്തുണ നൽകിയ ഫെഫ്കയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. ഈ അലവലാതി സിനിമയ്ക്ക് പിന്തുണ നൽകുകയാണ് ഫെഫ്ക ചെയ്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഫെഫ്കയുടെ ഈ നിലപാടിനെ എതിർത്തുകൊണ്ട് സംവിധായകൻ കമൽ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി എന്നിങ്ങനെ രണ്ടുപേരെങ്കിലും മുന്നോട്ട് വന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വയലൻസ് കാണിക്കുന്നതാണോ ഹീറോയിസം എന്നും എങ്ങനെ ആ പടത്തിന് സെൻസർ സർട്ടിഫിക്കറ്റ് നൽകിയെന്നും ഭാഗ്യലക്ഷ്മി ചോദിച്ചിരുന്നു. അവർ കുറേ കാലം സെൻസർ ബോർഡിൽ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴത്തെ കളികൾ അറിയാത്തത് കൊണ്ടാണ്. കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന പാർട്ടിയുടെ സെൻസർ ബോർഡിൽ കേന്ദ്രവുമായി ഒട്ടി നിൽക്കുന്ന നായകൻ അഭിനയിച്ചാൽ സെൻസർ ബോർഡും കണ്ണടയ്ക്കുമെന്നുമായിരുന്നു ശാന്തിവിള ദിനേശ് പറഞ്ഞത്. സിനിമ സമൂഹത്തെ സ്വാധീനിക്കുമെന്നും അതിനുദാഹരണമായി അധ്യാപികയെ വിദ്യാർത്ഥി പ്രേമിക്കുന്ന പ്രേമ സിനിമയെക്കുറിച്ചും അദ്ദേഹം വിമർശിച്ചിരുന്നു. താൻ ആ കൂതറ പടമൊന്നും കണ്ടിട്ടില്ല എന്നും അതിലെ ചെറുപ്പക്കാരെല്ലാം കറുത്ത ഉടുപ്പും ചുമന്ന ലുങ്കിയുമാണ് ഉടുത്തിരിക്കുന്നതെന്നും തോന്നുന്നു. അത് കണ്ടാൽ ഡി എം കെയുടെ കൊടിയാണെന്ന് തോന്നുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു സാംസ്കാരിക സംഘടനയുടെ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യാനായി നെയ്യാറ്റിൻകരയ്ക്ക് അപ്പുറത്ത് ചെന്നപ്പോൾ എല്ലാവരും ഈ ഡ്രസ്സാണ്. ആദ്യം കരുതിയത് ഈ സംഘടനയുടെ ഡ്രസ് കോഡായിരിക്കുമെന്നാണ്. അടുത്തിരുന്ന ഒരാളാണ് പ്രേമ സിനിമയിലെ ഡ്രസ്സാണെന്ന് പറഞ്ഞത്. അവിടെ സംസാരിച്ചപ്പോൾ ഇങ്ങനെ സിനിമയെ അന്ധമായി അനുകരിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ താൻ ചോദിച്ചുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സിനിമ ടീനേജുകളെ സ്വാധീനിക്കുമെന്നും അതിവിടെ ഇടുന്ന കൂതറ വസ്ത്രങ്ങൾ കണ്ടാൽ അറിയാമെന്നും അദ്ദേഹം വീഡിയോയിൽ പറയുന്നുണ്ട്. നല്ല പാന്റ് വാങ്ങിച്ചിട്ട് കീറിയതുപോലെ ഇട്ടുപോകുന്നത് സിനിമയുടെ സ്വാധീനത്തിൽപ്പെട്ടതാണെന്നും സിനിമ കാരണം ആളുകൾ വഴി തെറ്റുന്നതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ലെന്നാണ് ഫെഫ്ക പറയുന്നത്. എന്നാൽ പൂർണ്ണ ഉത്തരവാദിത്തം ഉണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തിരുവനന്തപുരം റീജിയണൽ സെൻസർ ബോർഡ് നടത്തുന്ന തെമ്മാടിത്തരങ്ങളെക്കുറിച്ച് രാഷ്ട്രപതിക്കെങ്കിലും ഒരു പരാതി കൊടുക്കണമെന്നാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഫെഫ്ക കൂടെ ഇല്ലെങ്കിലും സിനിമയിലെ ഒരു വിഭാഗം വിചാരിച്ചാൽ ഈ പരാതി കൊടുക്കാൻ സാധിക്കും. കമലും ഭാഗ്യലക്ഷ്മിയും ഒക്കെ അതിന് മുൻകൈ എടുക്കണമെന്നും റോഡിൽ സ്റ്റേജ് കെട്ടിയാലോ ആരെങ്കിലും പത്ത് കോടി നാട്ടിയാലും കോടതി കേസെടുക്കും. വർണ്ണക്കടലാസ് കെട്ടിയാലും പോസ്റ്റർ ഒട്ടിച്ചാലും ഒക്കെ കേസാണ്. എന്നാൽ ഈ പറയുന്ന ഒരു കോടതിയും ഇത്തരം സിനിമകൾക്കെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല എന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് സെൻസർ ബോർഡിലേക്ക് കോൺഗ്രസുകാരെ തന്നെയാണ് എടുത്തിരുന്നതെങ്കിലും കേൾക്കുമ്പോൾ ഒരു മാന്യതയുണ്ടായിരുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ വെള്ളം കോരിയവനും വീട്ടിൽ നിൽക്കുന്നവനുമൊക്കെ സെൻസർ ബോർഡ് അംഗമാകുന്ന കാലമാണ്. അവരെ ഒട്ടി നിൽക്കുന്ന ഒരുത്തൻ നായകനാകുന്ന സിനിമയാകുമ്പോൾ സെൻസർ ബോർഡ് കണ്ണടച്ചു കൊടുക്കുമെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.